അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വിളയൂർ ടൗണിൽ നിന്നും പ്രകടനവുമായാണ് വിളയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ബുധനാഴ്ച വരണാധികാരിക്ക് മുൻപാകെ പത്രികകൾ സമർപ്പിച്ചു. വാർഡ് ഒൻപതിൽ നിന്നും മത്സരിക്കുന്ന ആൽബിന ഷാഹുൽ ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. രണ്ടാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന മുഹമ്മദ് മാനുവാണ് പട്ടികയിലെ പ്രായം കൂടിയ സ്ഥാനാർത്ഥി. റിട്ടേണിംഗ് ഓഫീസർ പ്രതീഷ് കുമാർ പത്രികകൾ ഏറ്റുവാങ്ങി. എൽ ഡി എഫ് നേതാക്കളായ സുബൈദ ഇസ്ഹാഖ്, K Murali, T Shaji, A K Unni, Gangadharan, Manikandan എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പതിനേഴ് സ്ഥാനാർത്ഥികളുടെ പത്രിക ഇന്ന് സമർപ്പിച്ചു കഴിഞ്ഞു. നിലവിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, സംഘടനാ രംഗത്തുള്ള ആളുകൾ, അതുപോലെ ബിരുദാനന്തര ബിരുദം നേടിയ ആളുകൾ ഉൾപ്പെടെ ചെറുപ്പക്കാർ ഉൾപ്പെടെയാണ് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരരംഗത്ത് ഇറക്കാൻ പോകുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടപ്പിലാക്കിയ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ വിശദീകരിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തീർച്ചയായും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് വാർഡിലും മുഴുവൻ സ്ഥാനാർത്ഥികളും വിജയിക്കാൻ ആവശ്യമായുള്ള തരത്തിലുള്ള മുന്നേറ്റമാണ് താഴെത്തട്ടിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് സ്ഥാനാർത്ഥികൾ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഴുവൻ വാർഡുകളിലും വിജയിക്കാൻ ആവശ്യമായുള്ള പ്രവർത്തന രംഗത്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ.